പോരുന്നോ പൈങ്കിളി പൂരം കാണാൻ തക്കതെയ്തൈ, നീയുണ്ടോ തൃശ്ശൂര് പൂരം കാണാൻ തക്കതെയ്തൈ.
പോരുന്നോ പൈങ്കിളി പൂരം കാണാൻ തകതെയ്തൈ, നീയുണ്ടോ തൃശ്ശൂര് പൂരം കാണാൻ തകതെയ്തൈ.
പോരുന്നോ പൈങ്കിളി പൂരം കാണാൻ തക്കതെയ്തൈ, നീയുണ്ടോ തൃശ്ശൂര് പൂരം കാണാൻ തക്കതെയ്തൈ.
പോരുന്നോ പൈങ്കിളി പൂരം കാണാൻ തകതെയ്തൈ, നീയുണ്ടോ തൃശ്ശൂര് പൂരം കാണാൻ തകതെയ്തൈ.
പൂരം പൂരപ്പകിട്ടു കാണാം, പൂരപ്പറമ്പ് കാഴ്ചകൾ കാണാം, കാണാൻ കേൾക്കാൻ എന്തൊക്കെയത് ചൊല്ലിടാം പെൺമണി പൈങ്കിളിയെ തകതെയ്തൈ.
ചൊല്ലിടാം പെൺമണി പൈങ്കിളിയെ തകതെയ്തൈ.
അമ്പലം വിളക്കത് കാണാം, അമ്പാടിക്കണ്ണനെ നേരെ കാണാം, പാറേമക്ക വേലകൾ കാണാം, ദേവിയെ നേരെ ചെന്ന് വണങ്ങാം, ആനകൾ കാണാം, അരങ്ങുകൾ കാണാം, ആനച്ചമയമതൊക്കെ കാണാം, ആനച്ചമയമതെന്തെന്ന് ഞാൻ ഈണത്തിൽ വേഗം പറഞ്ഞു തീർക്കാം തകതെയ്തൈ.
ഈണത്തിൽ വേഗം പറഞ്ഞു തീർക്കാം തകതെയ്തൈ.
ആനയ്ക്ക് കണ്ടത്തിൽ ചാർത്താൻ ആനമണികളാൽ കോർത്ത കയറതും കാലുകൾ നാലിലും കിങ്ങിണി കെട്ടിയ പാദസരമത് കാണാമല്ലോ. ആനപ്പുറത്ത് പൊൻതിടമ്പത് കോലം ചുടകൾ വെഞ്ചാമരവും സ്വർണം പതിച്ചുള്ള നെറ്റിപ്പട്ടം തകതെയ്തൈ.
സ്വർണം പാതിച്ചുള്ള നെറ്റിപ്പട്ടം തകതെയ്തൈ.
പീലിയിൽ തീർത്തുള്ളോരാലവട്ടം തകതെയ്തൈ.
പീലിയിൽ തീർത്തുള്ളോരാലവട്ടം
തകതെയ്തൈ. ചെമ്പട പാണ്ടി നടപ്പാണ്ടികളത് പഞ്ചവാദ്യമോ വേറെ കേൾക്കാം, ഇലഞ്ഞിത്തറയിലെ മേളം കേൾക്കാം, ഇലഞ്ഞിമരത്തിൻ കാറ്റത് കൊള്ളാം, പൂരത്തിൻ തെക്കോട്ടിറക്കം കാണാം തകതെയ്തൈ.
പൂരത്തിൻ തെക്കോട്ടി ഇറക്കം കാണാം
തകതെയ്തൈ. ചെമ്പട പാണ്ടി നടപ്പാണ്ടികളത് പഞ്ചവാദ്യമോ വേറെ കേൾക്കാം, ഇലഞ്ഞിത്തറയിലെ മേളം കേൾക്കാം, ഇലഞ്ഞിമരത്തിൻ കാറ്റത് കൊള്ളാം, പൂരത്തിൻ തെക്കോട്ടിറക്കം കാണാം തകതെയ്തൈ.
പൂരത്തിൻ തെക്കോട്ടി ഇറക്കം കാണാം.
തകതൈതൈ പലവിധ പന്തലുയർന്നത് കാണാം, പല നേരം ചെറുപൂരം കാണാം, പൂരത്തിരക്കുകളേറെ കാണാം, പൂര പ്രദർശനം വേറെ കാണാം, വൈദ്യുതി കൊണ്ടത് പലതും കാണാം, ദീപാലങ്കാരങ്ങൾ കാണാം, സ്ഥലമില്ലാതെ ഞെരുങ്ങിടുമ്പോൾ കുടമാറ്റ മത്സരവും കണ്ടിടാം. തകതൈതൈ.
കുടമാറ്റ മത്സരവും കണ്ടിടാം. തകതൈ.
ദൈ തന്ത്രശാലികൾ ഉണ്ടവരേറെ, മന്ത്രജാല വിദ്യക്കാരുണ്ട്, കുട്ടികൾ തന്നെ മാലകൾ തട്ടി വിഴുങ്ങിയിടുന്നൊരു കള്ളികളുണ്ട്, ചില കള്ളന്മാർ പോലീസിൻ കയ്യിൽ പെട്ടിടികൊള്ളുന്നത് കാണാം, ഡ്യൂപ്പില്ല പിടി കാണാം ആളുകൾ തമ്മിൽ. തകതൈതേ.
ഡൂപ്പില്ല തിടി കാണാം ആളുകൾ തമ്മിൽ. തകതൈതൈ.
ദൈ സായിപ്പ് മദാമ്മകളേറെയുണ്ട്, ഗൈഡുകൾ അവരുടെ കൂടെയുണ്ട്, പല ദേശക്കാർ വേറെയുണ്ട്, പൂവാലന്മാരുണ്ട് ഇഷ്ടം പോലെ. തകതൈതേ.
പൂവാലന്മാരുണ്ട് ഇഷ്ടം പോലെ.
തകതൈതൈ കത്തിയിടുന്നൊരു മത്താപ്പുകളും വട്ടം തിരിയും തലച്ചക്രമതും വായുവിൽ മൂളും മൂളികളും മുകളിൽ പോയി വിരിയും മിട്ടുകളും മുകളിൽ പോയി പൊട്ടും ഡൈനകളും അത് കുടകൾ വീരിയുന്ന മിട്ടുകളും. തകതൈതൈ.
കുടകൾ വീരിയുന്ന മിട്ടുകളും.
തകതൈതൈ വായുവിലോടുന്ന വാണങ്ങളും. തകതൈതൈ.
വായുവിലോടുന്ന വാണങ്ങളും. തകതൈ.
തൈതൈ പലവിധ കച്ചവടക്കാരുണ്ട്, പലതര സാധനമേറെയുണ്ട്, ഈന്തപ്പഴമൊടി അലിവീടും പൊരി ആപ്പിൾ മുന്തിരി ഓറഞ്ചുകളും പൈനാപ്പിളും തണ്ണി മത്തനുണ്ട്. തകതൈതൈ.
പൈനാപ്പിളും തണ്ണി മത്തനുണ്ട്.
തകതൈതൈ പൈനാപ്പിളും തണ്ണി മത്തനുണ്ട്. തകതൈതൈ.
പൈനാപ്പിളും തണ്ണി മത്തനുണ്ട്.
തകതൈതൈ കരിവള തരിവള കുപ്പിവളകൾ ഡിസ്കോ സ്റ്റൈലൻ വളകളതുണ്ട്, കല്ലുമാലകൾ മുത്തുമാലകൾ ശംഖുമാല രുദ്രാക്ഷമാലകൾ ചകിരിനാരുകൾ കൊണ്ടുണ്ടാക്കിയ പലതരമാലകൾ വേറെയുണ്ട്, കൊട്ടക്കമ്മൽ അരിപ്പക്കമ്മൽ ജിംകി കമ്മൽ നക്ഷത്ര കമ്മൽ ലൊട്ടുപൊട്ടുകൾ ചാന്ത് പൊട്ടുകൾ പല നിറ കുങ്കുമ പൊട്ടുകളുണ്ട്, തലയിൽ ചൂടാൻ പല സ്ലൈഡുകളും. തകതൈതൈ.
തലയിൽ ചൂടാൻ പല സ്ലൈഡുകളും.
തകതൈതൈ കരിവള തരിവള കുപ്പിവളകൾ ഡിസ്കോ സ്റ്റൈലൻ വളകളതുണ്ട്, കല്ലുമാലകൾ മുത്തുമാലകൾ ശംഖുമാല രുദ്രാക്ഷമാലകൾ ചകിരിനാരുകൾ കൊണ്ടുണ്ടാക്കിയ പലതരമാലകൾ വേറെയുണ്ട്, കൊട്ടക്കമ്മൽ അരിപ്പക്കമ്മൽ ജിംകി കമ്മൽ നക്ഷത്ര കമ്മൽ ലൊട്ടുപൊട്ടുകൾ ചാന്ത് പൊട്ടുകൾ പല നിറ കുങ്കുമ പൊട്ടുകളുണ്ട്, തലയിൽ ചൂടാൻ പല സ്ലൈഡുകളും. തകതൈതൈ.
തലയിൽ ചൂടാൻ പല സ്ലൈഡുകളും.
തകതൈതൈ പോരുന്നോം പൈങ്കിളി പൂരം കാണാൻ. തക്കതൈതൈ നീയുണ്ടോ തൃശ്ശൂര് പൂരം കാണാൻ. തക്കതൈതൈ പോരും
പോരുന്നോ പൈങ്കിളി പൂരം കാണാൻ. തകതൈതൈ നീയുണ്ടോ തൃശ്ശൂര് പൂരം കാണാൻ. തകതൈതൈ.